ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിലുള്ള ടൈലർ ടച്ചിന്റെ ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്ന നവവസ്ത്രയുടെ 234, 235 കൗണ്ടറുകളുടെ ഉദ്ഘാടനം വെങ്ങിണിശ്ശേരിയിൽ നടന്നു. ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി എം കെ പ്രകാശൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ പരിശീലനം സിദ്ധിച്ച തൊഴിലാളികൾക്ക് തൊഴിൽ കൊടുക്കാനുള്ള സാഹചര്യമൊരുക്കി അവരെ വരുമാനമുള്ളവരാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് തുടങ്ങി വെച്ച പ്രസ്ഥാനം വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ
34,
താളം പറ്റില്ല.
234.
234 35.
234-ാമത് കൗണ്ടർ, കേരളത്തിലെ 234-ാമത് കൗണ്ടറാണ് ചേർപ്പ് ഏരിയ കമ്മിറ്റിയുടെ ഭാഗമായിട്ടുള്ള പാറളം യൂണിറ്റിൽ നമ്മളിന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഇത് നമുക്ക് തന്നെ വാങ്ങുന്ന ആളുകൾക്ക് തന്നെ അതിൻ്റെ ലാഭം തിരികെ എത്തുന്ന ഒരു സംവിധാനമാണ് ടൈലർ ടച്ച് എന്ന് പറയുന്ന വസ്ത്രങ്ങളിലൂടെ നമ്മളെത്തിക്കുന്നത്. കാരണം ഇത് വിറ്റൊഴിക്കുന്ന ആളുകൾക്കൊരു ലാഭം കിട്ടുമ്പോൾ വിറ്റൊഴിക്കുന്ന ആളുകൾക്ക് ലാഭം കൊടുക്കാതെ അതിനുവേണ്ടി ഇപ്പോൾ പ്രവർത്തിക്കാൻ കഴിയില്ല. അങ്ങനെ വിറ്റൊഴിക്കുന്ന ആളുകൾക്കൊരു ലാഭം കിട്ടുന്നത് പോലെ തന്നെ ഇത് വാങ്ങി ഉപയോഗിക്കുന്ന ആളുകൾക്ക് അതിനേക്കാൾ വലിയ മെച്ചമുണ്ടാകുന്ന രീതിയിലാണ് ഇത് സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. ഇവിടെയുള്ള റെഡിമെയ്ഡ് വസ്ത്ര വിപണന രംഗത്ത് വലിയ കുത്തകൾ, സുഡിയോ പോലുള്ള, റിലയൻസ് പോലുള്ള വലിയ വലിയ കുത്തക കമ്പനികൾ കടന്നു വരികയും മുൻപ് കാർഷിക മേഖലയെ എങ്ങനെയാണോ തകർത്തെറിഞ്ഞത് അതുപോലെ തകർത്തെറിയാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ഒരു സ്വതന്ത്രമായ തൊഴിലാളി സംഘടന എന്ന നിലയിൽ ആ തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിനും ഇതിനെ ഒരു ചെറിയ തോതിലെങ്കിലും ചെറുത്ത് നിൽക്കാൻ കഴിയുമെങ്കിൽ അത് ആ രീതിയിലേക്ക് വിജയിപ്പിച്ചെടുക്കുന്നതിനുള്ള ശ്രമം കൂടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആദ്യ വിൽപ്പന പാറളം ട്രഷറർ രശ്മി ജിജിൽ നിർവഹിച്ചു. Area secretary Joseph TA, Paralam unit secretary Shobha Santhosh, നേതാക്കളായ ജയശ്രീ എം, ബാലകൃഷ്ണൻ KS, Surendran AV, Shiny Subramanian, Ramani P, Anitha എന്നിവർ സംസാരിച്ചു.